Hi dear friends, welcome back to my channel. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ സമയം രാവിലെ 11:15 ആവുന്നു. എല്ലാവരും എണീറ്റിട്ടുണ്ട്. ഞാനും ഇതാ എണീറ്റ് താഴേക്ക് പോകുന്നു. ഓക്കെ, മക്കളൊക്കെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് താഴെ പോയി നോക്കാം എന്താണ് പരിപാടിയെന്ന്. ഞാൻ വന്നു. Yes,
Good morning.
Good morning. അപ്പോൾ ഇതാ എല്ലാവരും കൂടി ഇരുന്ന് വർത്തമാനമൊക്കെ പറയുന്നു. ബാക്കിയുള്ളവരാരും എണീറ്റിട്ടില്ല. ഷൈനി ചേച്ചിയുണ്ട്. ചായ റെഡിയാണോ?
യെസ്, ചായ റെഡിയാണ്.
എവിടെ പോകുക നമ്മളിന്ന്?
എവിടെയും പോകുന്നില്ല.
ലെവൽ മാറ്റിയാൽ നിങ്ങൾ രക്ഷപ്പെടില്ല.
ഇതാ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡിന്റെ കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് വിട്ടുപോയി. വിശപ്പിന്റെ ആധിക്യം മൂലം എല്ലാവരും വേഗം തന്നെ ഫുഡ് കഴിച്ചു. ഇന്നലെ നമ്മൾ വൈകുന്നേരം എല്ലും കപ്പ ഉണ്ടാക്കിയിരുന്നു. അതിന്റെ ബാലൻസ് ഇരുന്നാണ് നമ്മൾ രാവിലെ കഴിച്ചത്. അപ്പോൾ അതാ എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞ് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്നു. ഇനി നമ്മുടെ ഇന്നത്തെ യാത്ര അബുദാബിയിലേക്കാണ്, നമ്മുടെ സച്ചുക്കൂട്ടന്റെ അടുത്തേക്കാണ്. സച്ചുക്കൂട്ടൻ നമ്മുടെ കൂടെ പെരുന്നാളിന് ജോയിൻ ചെയ്തില്ലായിരുന്നു. അപ്പോൾ സച്ചുക്കൂട്ടനെ കാണാനായിട്ട് നമ്മളിതാ അബുദാബിക്ക് പോകാനായിട്ട് തുടങ്ങിയാണ്. ഇനി ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ കുളിച്ച് റെഡിയായി സെറ്റായി നമ്മളിനി അബുദാബിക്ക് പോകും. ഇതാ മക്കളിവിടെ ഇരുന്ന് TV കാണുന്നു. കുഞ്ഞു മക്കളിതാ മുകളിലിരുന്ന് കളിക്കുന്നു. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും പോവാനായിട്ട് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളിപ്പോൾ സച്ചുക്കൂട്ടന്റെ വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാവരും ഇതാ റെഡിയായി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ പോകുന്നു. അപ്പോൾ ദാ എല്ലാവരും വരി വരിയായി ഇറങ്ങുന്നു പോവാൻ.
എല്ലാം കളഞ്ഞേക്ക് എല്ലാവരും.
ഇനി ഇവിടെ വെയിൽ കുറവായിരിക്കില്ലേ ചേച്ചി? ഇവിടെ വെയിൽ കുറവായിരിക്കും.
നാക്ക് പൊട്ടും.
അപ്പോൾ ദാ ഞങ്ങൾ യാത്രയായി അബുദാബിക്ക്. ഈ വണ്ടിയിൽ സ്ത്രീ ജനങ്ങൾ മാത്രം, ആ വണ്ടിയിൽ പുരുഷ ജനങ്ങൾ മാത്രം. എവിടെ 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 എവിടെ? അപ്പോൾ ദാ ഞങ്ങൾ വണ്ടിക്ക് ഇച്ചിരി പെട്രോളൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വിചാരിക്കുന്നു.
എന്നാ വേണ്ട നിങ്ങൾക്ക്? പൊറോട്ട സാൻഡ്വിച്ച്.
ഷവർമ്മ ഉണ്ട് ഇതിനകത്ത്. ഞാൻ പോയി മേടിച്ചോണ്ട് വരാം. ആ, ഓക്കെ.
ഇപ്പൊ എന്താണ് ഇവിടെ സംഭവിച്ചത്?
അവർ ഷവർമ്മ മേടിക്കുന്നു, നമ്മൾ പിള്ളേർക്കുള്ള സ്റ്റാർ ചിക്കൻ മേടിക്കുന്നു.
അയ്യോ, ഡ്രൈവ് ത്രൂ ആണെങ്കിൽ അവിടെ പോണ്ടേ? വണ്ടി നിർത്തിയിട്ട് പോനാ?
ഇല്ലല്ലോ.
ഓർഡർ കൊടുക്കുന്നത് ഇവിടെ തന്നെയാണോ?
എത്ര
രണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ പണ്ടേ നിർബന്ധം പിന്നെ ഗർഭിണി തന്നെ.
Hi, good afternoon.
Hi ma'am,
You have nuggets, star nuggets?
yes we have.
6 piece or 9 piece?
We have. You want meal or only nuggets?
Meal.
Meal. We have 6 piece.
6 piece.
Yes.
Okay.
How many?
Get us 5 meals.
Yes, ma'am.
5 meals.
5 meals.
Yeah.
Okay, 6 piece nuggets, 5 meal.
Yeah.
Okay, curly fry spicy.
Normal.
Curly fries normal.
Yeah.
Okay, medium large.
Medium.
Medium.
Yeah.
Okay, drinks.
Drinks, you have juice?
Yes, we have fresh orange juice.
Fresh orange juice. No apple juice?
No, ma'am, we don't have apple.
Okay, get us water.
Water.
Yeah.
Okay.
Okay.
Now 5 6 piece nuggets meal.
Yeah.
All curly fries, no, medium size normal, and drinks all water.
Yeah. Yeah.
Okay, please have.
Okay.
വാട്ടറേ.
ഇവിടെ വലിക്കും ഉറപ്പാ. അമ്മയും മാളൊന്നും ഞാൻ നോക്കത്തില്ല. ഇവിടെ ചോക്ലേറ്റ് മേടിച്ചു വേണം.
ആരാ?
സത്യമായിട്ടും ഉളുളു. അതൊക്കെ ഞങ്ങൾ വിടും. അമ്മ ഇവിടെ കിടന്ന് ഉരുളിക്കോ.
ഇതങ്ങോട്ട് നീക്കി നിർത്താം ചേച്ചിന്ന്. ഞാൻ വീഡിയോ പിടിക്കാൻ പുറത്തിറങ്ങുന്നില്ല. ഷോർട്ട് വീഡിയോ ലൈവായിട്ട് പോ.
ലൈവ് റീച്ച് കൂടട്ടെ കേട്ടോ ലക്ഷ്മി. നോക്കി നോക്കി നിന്നില്ലേ നമ്മളെ ഇവർ അടിച്ചു മാറ്റി വിറ്റ് കാശാക്കും.
നീ അതിനകത്ത്
കാശാവുന്നതിന്റെ ഷെയർ തരുന്ന നീ പറഞ്ഞിട്ടുണ്ടല്ലോ.
അയ്യോ,
എത്രയായി മോണിറ്റൈസേഷൻ? $53 അല്ലേ? $100 ആകുമ്പോൾ എടുക്കാം.
ഫുഡ് മക്കളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് കഴിക്കുന്നത്?
French
എന്റെ കൂടുതൽ എന്താണ് കഴിക്കാൻ?
Nuggets. Round French fries. എനിക്കും കുടിക്കണം.
അങ്ങനെ ഇതാ ഞങ്ങള് ഒരേ ഷവർമയും പഴംപൊരിയും മക്കള് ചിക്കൻ നഗറ്റ്സും ഷേക്കൊക്കെ കുടിച്ചതിന് ശേഷം ഇതാ ഞങ്ങൾ അബുദാബിക്ക് പോവുകയാണ്.
എന്റെ കയ്യിലുണ്ട്.
4 മണിക്ക് പോകാൻ ഇറങ്ങിയതാണ്. ഇപ്പോൾ അജ്മാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, 5 മണിയായിട്ടുണ്ട് സമയം.
ഞങ്ങളുടെ ഒരു പോളിസിയാണ് ഏർലി പോളിസി.
എന്താണ് കുഞ്ഞു അത്? ഞങ്ങളുടെ കൂടുതലുള്ള ഒരു വണ്ടി താ മുന്നേ പോകുന്നു. ഞങ്ങൾ ബൈ.
ഇങ്ങതാ കൃഷി ഇങ്ങതാ മോനെ.
അമ്മ ടിഷ്യൂ.
ആ സൗണ്ട്.
അയ്യോ, ക്യാമറ തുറന്നിട്ട് ഓടിക്കൊണ്ടിരിക്കുവായിരുന്നു.
Not there. പൊന്നാ, ടിപ്പിൽ മാത്രം പിടിക്കുക. ആ. കണ്ടോ?
പോലെ സൗണ്ട് കേട്ടു.
ഉം. ആ.
ഹാപ്പിയായി.
അയ്യോ.
ഇതിവിടെ എക്സ്പോ സിറ്റി അല്ലേ? എക്സ്പോ എന്ന് കേട്ടിട്ടില്ലേ? ആ, അതിവിടെ ആ സ്ഥലം, അതിന്റെ പ്രാന്തപ്രദേശങ്ങളാണിത്. നമ്മുടെ വണ്ടി എന്ത് ഇവിടെയാണല്ലേ? ഉഫ്, സൂര്യൻ. അബുദാബിയിലേക്ക് കയറി കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ മരങ്ങൾ കാണും ചുറ്റോട് ചുറ്റും പച്ചപ്പിൽ. മരങ്ങളൊക്കെ നിൽക്കുന്നതൊക്കെ എന്ത് പച്ചപ്പിലാണ്.
ഇപ്പൊ നമ്മൾ എത്ര സ്പീഡിലാണ് പോണേ?
നമ്മൾ 132.
31.
മനോജേട്ടന് വണ്ടി ഓടിക്കണ്ടെന്ന് പറഞ്ഞപ്പോഴേ പോരാൻ തയ്യാറായത്.
വണ്ടിയുടെ ഇഷ്ടമില്ല. ഇച്ചിരിയെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ചിലപ്പം സലാല വന്നല്ലോ.
In 3 kilometers, take the E22 exit toward Maqta Bridge, Mussafah.
ഇതുവരെ നമ്മൾ സച്ചുകുട്ടൻ്റെ വീട്ടിലെത്തിയില്ല. സമയം ഇപ്പോൾ 7 മണി. സൂര്യൻ ഇവിടെ അസ്തമിച്ചുകൊണ്ടേയിരിക്കുന്നു, താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ സച്ചുകുട്ടൻ്റെ വീടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം 7 മണിയായി. എങ്കിലും നേരത്തെ കാറി കൂട്ടി ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
പ്ലാൻ ചെയ്തായിരുന്നു വരുന്നെങ്കിൽ സാധാരണ 10 മണിയായേനെ. പ്ലാനിങ് ഇല്ലാതെ വന്നുകൊണ്ട് ഞങ്ങൾ 7 മണി എത്തി.
ഇത്രയും വെയിലത്ത് മരത്തിൻ്റെ ഒക്കെ പച്ചപ്പ് നോക്കിക്കേ, ഇലകളുടെ പച്ചപ്പ്. തിരിച്ചു വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ചേച്ചി കാണാൻ. ലൈറ്റ്.
മുകളിലത്തെ ലൈറ്റ് തെളിയുന്നു, നല്ല രസം.
അതല്ല, ഇതുണ്ടോ താഴത്തോട്ട് വെച്ചേക്കുന്ന സംഭവം തെളിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ.
എൻ്റെ ഒരു അവസ്ഥ എന്താ വെച്ചാൽ രാത്രിയായി കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ടിരിക്കും.
അച്ചുകൂട്ടൻ്റെ അല്ലേ?
ചേച്ചിയുടെ അവസ്ഥ നോക്ക്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വെയിലായിരുന്നു, ഗ്ലാസ് വെച്ചേക്കുന്നത്.
അതെ,
രാത്രി ആയപ്പോഴും ചേച്ചി അത് വെച്ച്.
നീയോ?
എനിക്ക് കുഴപ്പം, ഞാൻ വണ്ടി ഓടിക്കുന്നില്ലല്ലോ.
ആ, എന്നാലാവട്ടെ.
ഊരിട്ട് ഊരിട്ട് എനിക്കൊരു കമ്പനി ആയിക്കോട്ടെ.
ഞങ്ങൾ അത്ര അത്ര കുട പിടിക്കുന്നത്.
എനിക്ക് ഒരിക്കലും കുഴപ്പമില്ല. ചേച്ചിക്ക് വണ്ടി ഓടിക്കണമെങ്കിൽ കണ്ണു കാണുന്നില്ല.
എനിക്ക് ഊരാൻ പറ്റിയല്ല, എനിക്ക് ഊരി കഴിഞ്ഞാൽ കാണാം, ബോർഡ് കാണാൻ പറ്റിയത്.
സാരമില്ല.
കാണുന്നതിന് കുഴപ്പമില്ല, പക്ഷെ
ഫൈനലി ഇതാ ഞങ്ങൾ സച്ചിക്കുട്ടൻ്റെ വീടിൻ്റെ അവിടെ എത്തിയിരിക്കുന്നു. ഉടനെ എത്തും. എത്തിയില്ല, എത്തുന്നു. ഈ വളവങ്ങ് തിരിഞ്ഞ് ചെല്ലുമ്പോൾ കാണുന്ന വീട്. ദാ എത്തിപ്പോയി. കാത്തു നിപ്പുണ്ടോ?
ദുരന്തങ്ങളെ ആരും കാത്തു നിൽക്കാറില്ല.
ഇല്ലല്ലോ. ഈ സൈഡല്ലേ? ഇനിയും പോണോ? കാത്തു നിപ്പുണ്ടോ? കാത്തു നിപ്പുണ്ടോ? കാത്തു കാത്തു കാത്തു. സച്ചിക്കുട്ടൻ നീ എവിടെ? ഇത് കൊണ്ടാ പോന്നെ, ഇത് തെറ്റിപ്പോയില്ലേ?
ആ ലൊക്കേഷൻ എടുത്തരാം, ലൊക്കേഷൻ എടുത്തരാം.
അങ്ങനെ ഞങ്ങൾ ഫൈനലി സച്ചിക്കുട്ടൻ്റെ വീട്ടിലെത്തിയിരിക്കുന്നത്. ചേട്ടൻ വീഡിയോ അവിടെ എടുക്കുന്നുണ്ട്. ചേട്ടൻ, ഒരു ചേട്ടൻ്റെ വീഡിയോ. അങ്ങനെ ഞങ്ങൾ സച്ചിക്കുട്ടൻ്റെ വീട്ടിലെത്തി. സച്ചിക്കുട്ടനെ കാണുന്നില്ല. നോക്കി നിൽക്കണം എന്നൊക്കെ പറഞ്ഞതായിരുന്നു, പക്ഷെ കാണുന്നില്ല. അവിടെ ഇടാം നമുക്കിതേ വണ്ടിയുടെ പുറകിലിടാം. ചേച്ചി, സച്ചിക്കുട്ടനെ കാണുന്നില്ല. എവിടെ സച്ചിക്കുട്ടൻ? ഗേറ്റ് തുറന്നു തരണ്ടേ?
ഇത് വില്ല ഏരിയ ആണോ? ഇപ്പം മാറിയതാണോ അവര്? അതോ നേരത്തെ തൊട്ട് ഇവിടെയാണോ?
വന്നപ്പോൾ മുതൽ ഇവിടെ. ഞങ്ങൾ സച്ചിക്കുട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
എത്തില്ല, എത്തില്ല, അത് മേത്തേക്ക് വളരുത്. പഴുത്തിട്ടുണ്ട്.
അപ്പോൾ ദാ എല്ലാവരും ഉണ്ട്. ചേട്ടായി ഉണ്ട്.
നല്ല രസമുണ്ട്. ഇത്ര നേരം ഇരുന്നിട്ട് ഇത്രയോ നേരം നോക്കിയിരിക്കുകയായിരുന്നു.
ഉറങ്ങിയില്ല, ഉറങ്ങാതെ നോക്കിയിരിക്കുക.
3 മണിക്കൂറായിട്ട് നോക്കിയിരിക്കുക.
വിളിച്ചേപ്പിക്കൂ.
ഒറ്റ സെക്കൻഡ് ഞാൻ ഉറങ്ങിയിട്ട്
ഒന്ന്,
ഉറങ്ങിയപ്പോഴാ കൊട്ട് കേട്ടത്.
3.
സൃഷ്ടി കുട്ടി.
എത്ര നേരം നോക്കിയിരിക്കുക, കൊച്ചിന് ക്ഷമ നശിച്ച് ഉറങ്ങി.
എന്നാ ഞങ്ങൾ ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോഴെങ്കിലും കൊച്ചിനെ ഉറക്കണ്ടേ?
എത്ര നേരം ഞാൻ ഉറക്കാൻ നോക്കിയിട്ടൊന്നും ഉറങ്ങുന്നില്ല. നിങ്ങൾ വരുമ്പോ തന്നെ ഉറക്കി എഴുന്നേപ്പിക്കാന്ന് വെച്ചിട്ട് ഇപ്പൊ സൗണ്ട് കേട്ട് എണീറ്റു. കുറച്ചേരം ഉറക്കം ഉറങ്ങട്ടെ, നല്ല ഉറക്കം ഉറങ്ങട്ടെ.
എടാ മോനെ. നമസ്കാരം.
ഞങ്ങൾ വന്നപ്പോൾ ദാ ഞങ്ങൾക്കുള്ള ചായ ഉണ്ടാക്കും.
അയ്യോ, ചായ എടുക്കുന്ന.
ഇല്ല, എടുത്തോ എടുത്തോ.
ഒന്നും ഓർമ്മയില്ലായിരുന്നു ആർക്കും.
അങ്ങനെ ഏകദേശം ഒരു 2-3 മണിക്കൂർ നേരം സച്ചിക്കുട്ടൻ്റെ വീട്ടിൽ ചെലവഴിച്ചതിന് ശേഷം ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങുന്നു. ഇപ്പോൾ സമയം ഏകദേശം 10:45 ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു. ഇപ്പോൾ ഒരു മാളിലേക്ക് പോവുകയാണ്. ഏത് മാളിലേക്ക് നമ്മൾ പോകുന്നത്? മുഷറിഫ് മാളിലേക്ക് നമ്മളിതാ പോവുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് അപ്പോൾ ഇതാ എല്ലാവരും പോകാനായിട്ട് വണ്ടിയെ കൂടി കയറുന്നു. ഇതാ സൃഷ്ടിക്കുട്ടിയും സൃഷ്ടിക്കുട്ടിയുടെ ഫാമിലിയും ഒക്കെ ഇതാ വണ്ടിയെ കയറിയിട്ടുണ്ട്. ഇതാ ബാക്കി ഞങ്ങൾ അവിടെ നിന്ന് വന്നവർ കുറച്ച് പേര് ഇതാ വണ്ടിയെ കയറി. ഇനി ഞങ്ങൾ ഈ വണ്ടിയിൽ പിന്നെ നമ്മൾ പോകുന്നത് മാളിലേക്കാണ് ഫുഡ് കഴിക്കാൻ. ചേച്ചി കുഞ്ഞിനവിടെ കൊടുക്ക്, പൊന്നു അവിടെ കയറിയിട്ടുണ്ട്. കൊച്ചു വേണമെന്ന് പറഞ്ഞ് കയറിയേക്കുന്ന. തുറന്നില്ലേ? ആ വേസ്റ്റും എടുത്തോയേ. ഇതാ അങ്ങനെ നമ്മൾ മുഷറിഫ് മാളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിഗ്നലിൽ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇതാ ഈ മാളിലേക്കാണ് നമ്മൾ പോവുക. അപ്പോൾ ഇവിടെ നമ്മൾ മെയിനായിട്ട് പോകുന്നത് പിസ്സ കഴിക്കാനാണേ. അങ്ങനെ ഇതാ ഞങ്ങൾ മാളിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. സിട്ടിക്കുട്ടി, സിട്ടിക്കുട്ടി. പോ പോ.
ഞങ്ങളിവിടെ ഫുഡ് കോർട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. ഞങ്ങളുടെ പിസ്സ വന്നിട്ടുണ്ട്. ചേച്ചി ഇവിടെ പേപ്പറും അല്ല ടിഷ്യൂം പ്ലേറ്റും ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
എനിക്ക് രണ്ട് ടിഷ്യൂ വേണം പ്ലീസ്. വേണമെങ്കിൽ.
എന്നെ പറ്റിയേ?
ഒരാൾക്ക് ഒരു ടിഷ്യൂ തരാൻ പാടുള്ളൂ. നോക്കട്ടെ ലാസ്റ്റത്തെ.
എന്തിനാ പറ്റിയേ?
സോസ് ഇല്ല, സോസ് മിസ്സിംഗ്.
ആ സച്ചുകൂട്ടാ, അപ്പുറം ഒരു വീഡിയോ എടുക്കാമോ?
ഇത് രണ്ട് സെയിമാ അല്ല, രണ്ട് സെയിം അല്ല. ഇത് ചിക്കൻ സൂപ്പർ സൂപ്പറി, ഇത് ബീഫ് സൂപ്പർ സൂപ്പറി. ഇത് രണ്ട് ബാർബിക്യൂ.
അപ്പൊ ദാ എല്ലാവരും ആവേശപൂർവ്വം പിസ്സ കഴിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ചിക്കൻ സാറിന് കഴിക്കുന്നേ.
വെള്ളം.
അന്നത്തെ ഞങ്ങളിതല്ല,
അതല്ല,
അന്ന് കിട്ടിയ ഇതല്ലായിരുന്നു അല്ലേ ചേച്ചി?
ഇത് കഴിച്ചു.
എന്നാലും ഇത് ഭയങ്കര ടേസ്റ്റാട്ടാ,
ഇഷ്ടപ്പെട്ടില്ലേ? സൂപ്പറല്ലേ? റിവ്യൂ പറ.
Nice pizza.
ഭയങ്കര സംഭവം. ഇനി തൊട്ട് നമ്മൾ പിസ്സ അങ്ങനെയുള്ള സാധനം കഴിച്ചാൽ മതി.
ഏതാ പിസ്സ കഴിക്കുന്നത്? ഏത് ടൈപ്പ് പിസ്സ കഴിക്കും?
Pizza Hut pizza.
ഞങ്ങൾ പിസ്സ അധികം മേടിക്കില്ലായിരുന്നു അല്ലേ?
ഏത് തരം പിസ്സ ഇനി മേടിക്കും?
ഇനി ലിമോ, ചിക്കൻ ലിമോ. ഇനി എനിക്കിപ്പോ ഇതിന്റെ ഫ്ലേവേഴ്സ് ഒക്കെ അറിയാം.
വെള്ളം മേടിച്ചു.
ഇനി നമുക്ക് ഇവര് വരുമ്പോ ദിവസം പിസ്സ മാത്രം.
അതാ.
Chicken barbecue, chicken super supreme, chicken ranch, beef super supreme, chicken shawarma, chicken barbecue പറയാനല്ലോ അല്ലേ?
ആ
പിന്നെ ഉള്ളത് sea food island. Okay, super veggie,
അത് നല്ല
വെജിറ്റബിൾ അല്ലേ അത്? അത് നമുക്ക് വേണ്ടല്ലോ.
vegetable super veggie. അത് നല്ലത്, ഒരു ചേഞ്ച്, ഒരു ചേഞ്ച്.
ചീസ് പിന്നെ മൊസറല്ല ചീസ്
ആ മൊസറില്ല, അതിനേക്കാൾ നല്ല ബീഫ് സൂപ്പർ സൂപ്പറിനെ തന്നത്.
അപ്പം ഷൈനി ചേച്ചി ഓർഡർ ചെയ്യുമ്പോൾ ഈ വക ഐറ്റംസ് വേണം നമുക്ക് ഓർഡർ ചെയ്യാൻ.
ആ സെറ്റല്ലേ?
സെറ്റ്.
നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ളതാണ് കേട്ടോ പറഞ്ഞത്.
ആ
അപ്പോൾ ദാ അങ്ങനെ പിസ്സ എല്ലാവരും കഴിച്ച് എല്ലാവരും സെറ്റായി റെഡി ആയിട്ടുണ്ട്. ഇനി ലക്ഷ്മി ചേച്ചിയുടെ ലാസ്റ്റ് ബൈറ്റും കൂടി കഴിച്ചു തീർന്നാൽ നമ്മൾ പോകും. ലാസ്റ്റ് ബൈറ്റും കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകും. അങ്ങനെ ഇതാ ഞങ്ങൾ പിസ്സയൊക്കെ കഴിച്ചതിന് ശേഷം തിരിച്ച് പോവുകയാണ് കേട്ടോ. ഇങ്ങോട്ടേക്കാണ് പോണേ? ആ ഓക്കെ. ഇതാ ഞങ്ങൾ തിരിച്ച് പോകുന്നു. ഇച്ച നമ്മുടെ മക്കളെവിടെ? ഒരെണ്ണമുണ്ട്. ഒരെണ്ണം എന്ത്? മാളിൽ നിന്ന് ദാ ഞങ്ങൾ ഇറങ്ങുന്നു. അങ്ങനെ ദാ പിസ്സയൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങുന്നു. ഇനി ഇതാ ഞങ്ങൾ ഇവിടുന്ന് രണ്ട് വഴിയായിട്ട് പിരിയുന്നു. സച്ചുക്കുട്ടന്റെ വീട്ടിലേക്കും ഞങ്ങൾ നേരെ അജുമൻ. അപ്പോൾ ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.